നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അവതാരകനായും നടനായും mithun ramesh എന്ന താരം സ്ക്രീനിൽ നിറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അന്നു മുതൽ ഇന്ന് വരെ വേറിട്ട അഭിനയ ശൈലിയും അവതരണ ശൈലിയുമാണ് താരം കാഴ്ചവെക്കുന്നത്. എല്ലായ്പ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന താരമാണ് mithun ramesh. താരത്തിനോടൊപ്പം തന്നെ കുടുംബവും ഏറെ പ്രേക്ഷക പ്രീതി നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ റേഡിയോ ജോക്കിയായിട്ടും ഭാര്യ ലക്ഷ്മിയുടെ കൂടെ റീൽസ് വീഡിയോയിലുമൊക്കെ താരം പ്രത്യക്ഷപ്പെടാറുണ്ട്. റീൽസ് വീഡിയോകളിലൂടെയും ബ്ലോഗിങ്ങിലൂടെയും ഏറെ പ്രശസ്തയായ ലക്ഷ്മിയും മകൾ തൻവിയും മിഥുനെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മിഥുന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബെൽസ് പാൾസി രോഗം പിടിപെട്ടിരുന്നു. മുഖത്തെ ഞരമ്പുകൾക്ക് തളർച്ചയുണ്ടാകുന്ന രോഗാവസ്ഥയായിരുന്നു ബെൽസ് പാൾസി. രോഗവിവരം അറിയിച്ചതിന് പിന്നാലെ മിഥുന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് നിരവധി പേർ എത്തിയിരുന്നു. പിന്നാലെ തിരുപ്പതിയിൽ പോയി ഭാര്യ ലക്ഷ്മി മേനോൻ മൊട്ടയടിച്ചതുമെല്ലാം ശ്രദ്ധ നേടിയതാണ്. ഇപ്പോഴത്തെ ബെൽസ് പാൾസി മിഥുന് വന്നതിനെ കുറിച്ച് തുറന്നു പറയുകയാണ് ലക്ഷ്മി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ടെൻഷൻ അടിച്ചു പോയി. മിഥുൻ ചേട്ടന് സ്ട്രോക്ക് ആണെന്നാണ് കരുതിയത്. മിഥുൻ ചേട്ടൻ തിരുവനന്തപുരത്തും ഞാൻ ദുബായിലുമായിരുന്നു അന്ന്. വീഡിയോ കോളിൽ കണ്ടപ്പോൾ ഒരു കണ്ണടയുന്നില്ല, എന്തോ പ്രശ്നമുണ്ട്, ഡോക്ടറെ പോയി കാണാൻ ഞാൻ പറഞ്ഞു. ഡോക്ടറെ അടുത്ത് പോകാൻ പറഞ്ഞാൽ കേൾക്കില്ല, അങ്ങനത്തെ സ്വഭാവമാണ് പുള്ളിക്ക്. വെള്ളം കുടിക്കുന്ന സമയത്ത് സൈഡിലൂടെ ഇറ്റിട്ട് പോകുന്നുണ്ട്. അങ്ങനെയാണ് ആശുപത്രിയിൽ പോകുന്നതും ബെൽസ് പാൾസി ആണെന്ന് അറിഞ്ഞതും. അങ്ങനെ പതിനഞ്ച് ദിവസം ഞങ്ങൾ ആശുപത്രിയിൽ തന്നെയായിരുന്നു. എത്രയും വേഗം ശരിയാകണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾക്ക്. ഫിസിയോതെറാപ്പിയും ഒരുപാട് പേരുടെ പ്രാർത്ഥനയും കാരണമാണ് അത് മാറിയത്. ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ടായിരുന്നു എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അതേസമയം സോഷ്യൽ മീഡിയയിലേതുപോലെ എപ്പോഴും സന്തോഷമായിരുന്നില്ല ജീവിതത്തിലെ ഒരു ഘട്ടത്തിൽ ലക്ഷ്മിക്ക്. ഡിപ്രഷൻ ലക്ഷ്മിയെ മാനസികമായി തളർത്തിയിരുന്നു. അതിനെക്കുറിച്ചും ലക്ഷ്മി പറഞ്ഞിരുന്നു. ദുഃഖമല്ല ഡിപ്രഷൻ. എന്നെ പുറത്തുള്ളവർ നോക്കുമ്പോൾ എന്താണ് ഈ കുട്ടിക്ക് കുഴപ്പം, പ്രശ്നമില്ലല്ലോ എന്ന് തോന്നും. പക്ഷേ ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് ഒരാഴ്ചത്തേക്ക് നിർത്തിക്കഴിഞ്ഞാൽ എനിക്ക് മൂഡ് സ്വിങ്സ് തുടങ്ങും. ഭൂമിക്ക് ആവശ്യമില്ലാത്ത ജീവിതമാണ്, എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് തോന്നും. ഡയബറ്റീസിന് ആളുകൾ മരുന്ന് കഴിക്കുന്നത് പോലെ എനിക്കും തുടർച്ചയായി മരുന്ന് കഴിക്കണം. അതാണ് അവസ്ഥ. ബാലൻസ് ചെയ്തുകൊണ്ട് പോയില്ലെങ്കിൽ പ്രശ്നമാണ്. ഇപ്പോൾ എനിക്ക് മൂഡ് സ്വിങ്സ് വരാറില്ല. ഡിപ്രഷൻ പൂർണ്ണമായും നിയന്ത്രണത്തിലാണ്. ഇത് തുടങ്ങിയ സമയത്ത് വീട്ടുകാർക്ക് മനസ്സിലായിരുന്നില്ല, പേടിച്ചുപോയി. എന്തിനാണ് ദേഷ്യമെന്ന് മനസ്സിലാകാതെ ഡോക്ടറെ പോയി കണ്ടു. മിഥുൻ ചേട്ടനും എന്റെ അമ്മയും തൻവിയും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഡിപ്രഷനിലാകുമ്പോൾ അമ്മയെ വിളിക്കും, അമ്മ സമാധാനിപ്പിക്കും. ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കും, അമ്മ സംസാരിച്ചു ശാന്തമാക്കും. മിഥുൻ ചേട്ടൻ എന്നെ നിർബന്ധിച്ച് പുറത്തു കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്ത് ആ മൈൻഡ് മാറ്റും. ആത്മഹത്യാ ചിന്തകൾ എനിക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. ആരോടെങ്കിലും തുറന്ന് സംസാരിക്കുന്നത് സഹായിക്കും. നമ്മളെ കൊണ്ട് പറ്റില്ലെന്ന് വിചാരിക്കും. ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റില്ലെന്ന് കരുതുമെങ്കിലും പറ്റുമെന്ന് കരുതി ചെയ്താൽ നമ്മളുടെ കൺട്രോളിലേക്ക് എത്തുമെന്നും ലക്ഷ്മി മേനോൻ പറയുന്നു. മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ലക്ഷ്മി സംസാരിക്കാറുണ്ട്. താൻ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ എപ്പോഴും തമാശക്കാരിയാണെന്ന് കരുതുന്നവരുണ്ടെന്നും ലക്ഷ്മി പറയുന്നു. മിണ്ടില്ലേ അധികം എന്ന് ചിലർ ചോദിക്കും. ആവശ്യം വരുമ്പോഴല്ലേ മിണ്ടേണ്ടത്, എപ്പോഴും മിണ്ടിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് താൻ പറയാറുണ്ടെന്നും ലക്ഷ്മി മേനോൻ വ്യക്തമാക്കി. ഭർത്താവ് മിഥുൻ രമേശിന് ബെൽസ് പാൾസി വന്നതിനെക്കുറിച്ചും ലക്ഷ്മി മേനോൻ ഓർത്തു. ടെൻഷൻ അടിച്ചു പോയി. മിഥുൻ ചേട്ടന് സ്ട്രോക്ക് ആണെന്നാണ് കരുതിയത്. അദ്ദേഹം ദുബായിലും ഞാൻ തിരുവനന്തപുരത്തുമായിരുന്നു. വീഡിയോ കോളിൽ കണ്ടപ്പോൾ ഒരു കണ്ണടയുന്നില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് പ്രശ്നമുള്ളതുപോലെ തോന്നിയെന്നും ഡോക്ടറെ കാണാനും ഞാൻ പറഞ്ഞിരുന്നു. പതിനഞ്ച് ദിവസം ആശുപത്രിയിലായിരുന്നു. ഫിസിയോതെറാപ്പിയും ഒരുപാട് പേരുടെ പ്രാർത്ഥനയും കാരണമാണ് എല്ലാം മാറിയതെന്നും ലക്ഷ്മി പറഞ്ഞു. ആളുകളെ പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളല്ല താനെന്നും ലക്ഷ്മി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. വളരെ സത്യസന്ധരായവരെ സുഹൃത്തുക്കളാക്കാറുള്ളൂ. ഓവറായി ഇൻസ്റ്റയിൽ കാണിക്കാനുള്ള സൗഹൃദങ്ങൾക്കും തനിക്ക് താല്പര്യമില്ലെന്ന് ലക്ഷ്മി വ്യക്തമാക്കി. അമ്മയോടും ഭർത്താവിനോടുമാണ് ഒരു പ്രശ്നം വന്നാൽ തുറന്ന് സംസാരിക്കാൻ, അല്ലെങ്കിലും തെറാപ്പിസ്റ്റിനോട് സംസാരിക്കുമെന്നും ലക്ഷ്മി മേനോൻ വ്യക്തമാക്കി. രോഗം മാറിയതിന് പിന്നാലെ കുടുംബസമേതം തിരുപ്പതിയിലെത്തിയ വിവരം മിഥുൻ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. മൊട്ടൈ ബോസ് ലക്ഷ്മി, എന്റെ ബെൽസ് പാൾസി പോരാട്ട ദിനങ്ങൾ കുറച്ചു പേർക്കെങ്കിലും അറിയാമെന്ന് തോന്നുന്നു. അന്ന് നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് തിരികെ എത്താൻ കഴിഞ്ഞത്. പക്ഷേ എന്റെ ഭാര്യ ഒരു ലെവൽ കൂടുതൽ പ്രാർത്ഥിച്ചിരുന്നു. ആ അസുഖം മാറാൻ ഭാര്യ നേർന്നതാണ് തിരുപ്പതിയിൽ മുടി കൊടുക്കാമെന്ന്. അങ്ങനെ ചിഞ്ചുക്കുട്ടി മൊട്ടക്കുട്ടിയായി എന്നായിരുന്നു അന്ന് മിഥുൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ലക്ഷ്മിയുടെയും മിഥുന്റെയും വിവാഹം പ്രണയവിവാഹമായിരുന്നു എന്നത് ഇരുവരും മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. ഇവരുടെ പ്രണയ കഥയെക്കുറിച്ച് പറഞ്ഞതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഞങ്ങളുടെ ലവ് സ്റ്റോറി ഞങ്ങൾ മുൻപും പലയിടത്തും പല പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ആദ്യമായി ലക്ഷ്മിയെ കാണുന്ന സമയത്ത് ഞാനൊരു സ്ഥലത്ത് പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്പർ വാങ്ങുന്നത്. അങ്ങനെ പിന്നെ ചാറ്റ് ചെയ്യുകയും നേരിട്ട് കാണുകയും ഒക്കെ ചെയ്തു. കുറെ തവണ നേരിട്ട് കണ്ടു. അന്ന് ലക്ഷ്മി പ്ലസ് ടുവിന് പഠിക്കുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തായതുകൊണ്ട് ഞങ്ങൾ ആ സമയത്ത് പുറത്തൊക്കെ കറങ്ങാൻ പോവുക എന്ന് പറയുന്നത് എന്തെങ്കിലും മാളിലൊക്കെ ഗെയിം കളിക്കുന്ന സ്ഥലത്താണ് പോകുന്നത്. ടിക്കറ്റൊക്കെ എടുത്ത് പോകുന്ന ഗെയിമുകളൊക്കെയുള്ള അമ്യൂസ്മെന്റ് പാർക്ക് പോലത്തെ സ്ഥലങ്ങളിലാണ് പോകുന്നത്. അങ്ങനെ ഗെയിമുകളും കാണാനും കളിക്കുവാനുമാണ് പോയിക്കൊണ്ടിരുന്നത്. കുറെ പ്രാവശ്യം ഇങ്ങനെ പോയിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ അത് അമ്മയുടെ ചെവിയിലെത്തി. അമ്മ പെട്ടെന്ന് ഞങ്ങളെ പിടിച്ചു കെട്ടിച്ചു. കല്യാണം കഴിഞ്ഞ് കുറച്ചുനാൾ കഴിഞ്ഞിട്ടാണ് ശരിക്കും തോന്നിയത് ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ഞങ്ങൾ ഒരുമിച്ചായിരിക്കുമെന്ന്. ആ തോന്നൽ ഒക്കെ മനസ്സിൽ വന്നത് കല്യാണം കഴിഞ്ഞിട്ടായിരിക്കുമെന്നും മിഥുനും ലക്ഷ്മിയും പറഞ്ഞിരുന്നു. ദുബായിൽ വെച്ചാണ് നല്ലൊരു നർത്തകിയായ ലക്ഷ്മിയെ മിഥുൻ ആദ്യമായി കണ്ടുമുട്ടുന്നത്. ഒരു പ്രേമമൊക്കെ പൊട്ടി തേപ്പ് കിട്ടി നിൽക്കുന്ന സമയത്താണ് ലക്ഷ്മിയെ പരിചയപ്പെട്ടത് എന്നും മിഥുൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന കലയോടുള്ള താല്പര്യം മനസ്സിലാക്കുന്ന ആളെന്ന രീതിയിലാണ് ലക്ഷ്മിയെ കണ്ടതെന്നും മിഥുൻ പറഞ്ഞിട്ടുണ്ട്. കോമഡി ഉത്സവം എന്ന പരിപാടിയിലെ അവതാരകനായി ജനമനസ്സുകൾ കീഴടക്കാൻ മിഥുന് സാധിച്ചിരുന്നു. മുൻപ് വില്ലൻ വേഷങ്ങളിലും മറ്റുമൊക്കെ അഭിനയിച്ചിരുന്ന താരം വളരെ തമാശക്കാരനാണെന്ന് ഇതിലൂടെ വ്യക്തമായി. ഇടയ്ക്ക് സിനിമയിൽ വേറിട്ട കഥാപാത്രങ്ങളിലൂടെയും സജീവമായിരുന്നു. തന്റെ ജീവിതത്തെപ്പറ്റിയും സിനിമയിലേക്ക് വന്ന കാലത്തെക്കുറിച്ചും മിഥുൻ ഒരു അഭിമുഖത്തിൽ സംസാരിച്ച വാക്കുകൾ വീണ്ടും വൈറലായിരുന്നു. സർക്കാർ ജോലി കിട്ടിയെങ്കിലും ഒരു ദിവസം ജോലി നോക്കിയതിനു ശേഷം താനത് രാജിവെച്ചെന്നാണ് നടൻ പറഞ്ഞത്. എന്റെ അച്ഛൻ രമേശ് പോലീസിലായിരുന്നു. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ അടുത്തുള്ള വീട്ടിലാണ് അച്ഛനും അമ്മയും ഞാനും അനിയനും ഒക്കെ താമസിച്ചിരുന്നത്. മാത്രമല്ല ട്രിവാൻഡ്രം ക്ലബിൽ മെമ്പറായിരുന്നു അച്ഛൻ. വേണു നാഗവള്ളിയും ബാലചന്ദ്ര മേനോനും ഒക്കെ അച്ഛന്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് തച്ചോളി വർഗീസ് ചേകവർ എന്ന സിനിമ റിലീസാവുന്നത്. ഇതിനു പിന്നാലെ ക്ലബിൽ നടന്ന പരിപാടിയിൽ ലാലേട്ടനെ കണ്ടുമുട്ടി. അദ്ദേഹത്തിന് ഷേക്ക് ഹാൻഡ് കൊടുക്കുകയും ചെയ്തു. ആ മാജിക്കാണ് പിന്നീട് എന്നെ നടനാക്കി മാറ്റിയത്.
അന്നേ കടുത്ത മോഹൻലാൽ ഫാനായിരുന്നു. കോളേജ് കാലത്ത് ബൈക്കിൽ പോകുമ്പോൾ പോലും ചെരിഞ്ഞിരിക്കുമായിരുന്നു. അച്ഛന്റെ സുഹൃത്തായ പി സി സോമൻ സാറാണ് ആദ്യമായി എന്നെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തുന്നത്. കരിയറിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളുടെ കൂട്ടത്തിൽ ദിലീപ് നായകനായിട്ടെത്തിയ വെട്ടം എന്ന സിനിമയുമുണ്ട്. ഇപ്പോഴും വെട്ടം സിനിമ കണ്ടിട്ട് ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്. മുപ്പത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി കാമുകിയെ വിട്ടുകളഞ്ഞല്ലോ എന്നാണ് പലരുടെയും മെസ്സേജുകൾ. സിനിമകൾ ഹിറ്റായി ഓടുന്ന ആ കാലത്ത് ജീവിതത്തിൽ ചില സംഭവങ്ങളൊക്കെ നടന്നു. അതിലൊന്ന് അച്ഛന്റെ മരണമായിരുന്നു. ഡിവൈഎസ്പി ആയി ജോലി ചെയ്യുന്നതിനിടെ പെട്ടെന്നാണ് അച്ഛൻ മരണപ്പെടുന്നത്. അന്ന് ഞാൻ പ്രീ ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുകയാണ്. ഒപ്പം സിനിമയും സീരിയലും ഒക്കെയുണ്ട്. അന്ന് സീരിയലിന് ഡെയിലി പേയ്മെന്റ് ആണ്. കിട്ടുന്ന കാശ് അമ്മയെ ഏൽപ്പിക്കും. അച്ഛൻ മരിച്ചതോടെ അദ്ദേഹത്തിന്റെ ജോലി എനിക്ക് കിട്ടി. അപ്പോഴേക്കും ഏഷ്യയിലെ ആദ്യ മലയാളം എഫ് എം ആയ ഹിറ്റ് എഫ് എമ്മിൽ ജോലി ശരിയായിരുന്നു. ദുബായിലാണ് എഫ് എം. അതുകൊണ്ട് ഒരു ദിവസം ഡ്യൂട്ടി എടുക്കുന്നതിന് ശേഷം ജോലിയിൽ നിന്നും ലീവ് എടുത്തു. കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാണ് സർക്കാർ ജോലി രാജിവെക്കുന്നത്. ആ തീരുമാനം തെറ്റായി പോയില്ലെന്നാണ് കാലം തെളിയിച്ചതെന്നും മിഥുൻ പറഞ്ഞിരുന്നു.